നമസ്കാരം. കോൺഗ്രസിൽ ഇപ്പോൾ ചാണ്ടി ഉമ്മനെതിരെ ഒരു പുതിയ പടയൊരുക്കം. പടയൊരുക്കുന്നത് മറ്റാരുമല്ല, ഉമ്മൻചാണ്ടി എന്ന വലിയ നേതാവിന്റെ അരുമ ശിഷ്യന്മാരായിരുന്ന രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും അടങ്ങുന്ന സംഘമാണ്. ചാണ്ടി ഉമ്മന് ഇപ്പോൾ ഈ കഴിഞ്ഞ നാളുകളിൽ അദ്ദേഹത്തിന്റെ ഒറ്റയ്ക്കുള്ള പ്രകടനം കോൺഗ്രസിനകത്ത് പലർക്കും കുരുപൊട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് യുവ നേതാക്കൾ എന്നറിയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിനും ഈ പറയുന്ന ഷാഫി പറമ്പിലിനും. അത് നാം പറയുമ്പോൾ എങ്ങനെയാണ് ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ ശ്രദ്ധ നേടിയത് എന്ന് നമുക്കിവിടെ പറയേണ്ടി വരും. അതായത് ചാണ്ടി ഉമ്മൻ ഈ കഴിഞ്ഞ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ തന്നെ കണ്ടില്ല, തന്നെ ആരും ക്ഷണിച്ചില്ല, തനിക്കവിടെ വേദി കിട്ടിയില്ല എന്ന ഒരു അദ്ദേഹത്തിന്റെ ഒരു വ്യസനം അദ്ദേഹം പല നേതാക്കളെയും അറിയിച്ചിരുന്നു. എന്നാൽ മറിച്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മറ്റു പല നേതാക്കളും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും അവിടെ സെൽഫി എടുത്തും സാമൂഹിക മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നപ്പോൾ ഒരു വലിയ അച്ഛന്റെ ഈ മകൻ, അതായത് ഉമ്മൻചാണ്ടി എന്ന വലിയ അച്ഛന്റെ മകൻ ചാണ്ടി ഉമ്മൻ അവിടെ 3000-ലധികം വീടുകളിൽ കയറി ഇറങ്ങി വോട്ട് തേടുകയായിരുന്നു. അവിടെ മുതൽ ചാണ്ടി ഉമ്മൻ ശ്രദ്ധ നേടുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ ഉണ്ടായ ആ ദുരന്തത്തിൽ മറ്റൊരു നേതാക്കളുമില്ലാതെ ഒറ്റയ്ക്കാണ് ചാണ്ടി ഉമ്മൻ കാര്യങ്ങൾ ഒക്കെ നടത്തിയത്. അദ്ദേഹം നടക്കുമ്പോൾ, അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ ആ പഴയ ഉമ്മൻചാണ്ടിയെ നാം ഓർത്തു പോവുകയാണ്. ഏതായാലും ചാണ്ടി ഉമ്മന്റെ ഈ പ്രവൃത്തി ഈ പറയുന്ന KPCC നേതാക്കൾ, KPCCയുടെ പുതിയ പ്രസിഡന്റ് തുടങ്ങിയിട്ട് പല നേതാക്കൾക്കും, പ്രതിപക്ഷ നേതാവിന് ഒപ്പം നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും നേർപകുതിയായ രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും സഹിക്കാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. ചാണ്ടി ഉമ്മൻ ഒറ്റയ്ക്കല്ല ഈ ഗ്രൂപ്പ് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെതായി ഈ ഒരു പഴയ എ ഗ്രൂപ്പിന്റെ എല്ലാ അനുഗ്രഹ ആശംസകളോടുകൂടിയാണ് ചാണ്ടി ഉമ്മൻ ഈ പ്രവൃത്തികൾ ചെയ്യുന്നത് എന്നാണ് കേൾക്കുന്ന പുതിയ വർത്തമാനം. ഏതായാലും KC Joseph, Benny Behanan, MM Hassan, Thiruvanchoor Radhakrishnan, എന്തിന് രമേശ് ചെന്നിത്തല വരെ. അതായത് കോൺഗ്രസിനകത്ത് ഇപ്പോൾ എന്ത് തീരുമാനവും എടുക്കുന്നത് VD Satheesan അടങ്ങുന്ന ഒരു ടീമാണ്. അതിൽ നിന്ന് ഇനി അങ്ങോട്ട് ആ അധികാരം ഇനി ഉണ്ടാകണ്ട എന്നൊരു തീരുമാനത്തോടെയാണ് പഴയ പടക്കുതിരകളായ ഈ പറയുന്ന ആന്റോ ആന്റണിയും ഉമ്മൻചാണ്ടിയുടെ സ്വന്തം നിഴലായിരുന്ന KC ജോസഫും ഒക്കെ തിരിച്ചിരിക്കുന്നത്. ഏതായാലും ഇനി ഇപ്പോൾ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് സതീശന്റെ അപ്രമാദിത്വം എത്രത്തോളം യേശുവെന്നും അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ സന്തത സഹചാരികളായ രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും എത്രത്തോളം ഇനി അവരുടെ പെർഫോമൻസ് കൂട്ടാൻ കഴിയും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. അതായത് പഴയ എ ഗ്രൂപ്പ് ഒന്നുകൂടി ഉയർന്നു വരുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. KPCCയുടെ പാർലമെന്ററി തലത്തിൽ കോൺഗ്രസിനായുള്ള ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഈ പറയുന്ന ഉമ്മൻചാണ്ടി മാറി പഴയ ഒക്കെ ഒരു എന്താ പറയുക, ഒരു നാഥനില്ല കളരി പോലെ ആവുകയും എന്നാൽ ഇപ്പോൾ ശരിക്കും ആ പഴയ എ ഗ്രൂപ്പ് തിരിച്ചു വരികയും ചെയ്തിരിക്കുകയാണ്. KC Venugopal എന്ന AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി വന്ന ശേഷം ഇപ്പോൾ ആ പഴയ എ ഗ്രൂപ്പ് പൂർണ്ണമായി ഇല്ലാതാകുന്നു. ഇപ്പോൾ ആകെയുള്ള രണ്ടുപേർ KC വേണുഗോപാലും ഈ പറയുന്ന VD സതീശനുമാണ്. K Sudhakaran പോലും ഒന്നുമല്ലാതാകുന്നു. അപ്പോൾ നമുക്കിവിടെ ചേർത്ത് വായിക്കാൻ കഴിയുന്നത് ഇപ്പോൾ അവരുടെ കോൺഗ്രസിനകത്ത് തന്നെ പറഞ്ഞു കേൾക്കുന്നത് കോട്ടയം പ്രശ്നത്തോടെ, അതായത് ഒരു ഫുട്ബോൾ കോർട്ടിൽ പെനാൽറ്റി ബോക്സിനകത്ത് പന്തില്ലാതെ കയറി ഗോൾ അടിക്കുന്ന വിധത്തിലാണ് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ പ്രവർത്തിക്കുന്നത് എന്നാണ്. ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടുകൂടി തന്നെ ചാണ്ടി ഉമ്മൻ ഒരു നല്ല നേതൃപദവിയിലേക്ക് ഉയർന്നു വരികയാണ്. ഇത് പല യുവ നേതാക്കൾക്കും, അതായത് വിയർപ്പിന്റെ രാഷ്ട്രീയം എന്തെന്നറിയാത്ത യുവ നേതാക്കൾ ബ്ലോഗിലും ഈ പറയുന്ന ബ്ലോഗിലും മറ്റു കാര്യങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന യുവ നേതാക്കൾക്ക് ശരിക്കും ഒരു പണി കിട്ടിയ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചാണ്ടി ഉമ്മൻ എന്നെ എല്ലാവിധ അനുഗ്രഹ ആശംസകളും ഈ പറയുന്ന എ ഗ്രൂപ്പിലെ പഴയ നേതാക്കൾ KC ജോസഫും ബെന്നി ബെഹനാനും ഒക്കെ നൽകുന്നുണ്ട്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ സതീശൻ എന്ന അവസാന വാക്കിന് ഒരു സതീശനാണ് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ കേരളത്തിലെ അവസാന വാക്ക് എന്ന് പറയുന്നതിന് ഒരു തീർപ്പ് കൽപ്പിക്കേണ്ടത് ഇതുവരെ അടങ്ങിയിരുന്ന, അതായത് 2021 ശേഷം ഉമ്മൻചാണ്ടി എന്ന നേതാവ് അദ്ദേഹത്തിന് സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പറ്റാത്തതിന്റെ ഫലമായി നിർജീവമായിരുന്ന എ ഗ്രൂപ്പ് ഒരിക്കൽ കൂടി ഉണരുന്നു. അത് ചാണ്ടി ഉമ്മനിലൂടെ. ഇപ്പോൾ നിമിഷപ്രിയയുടെ കാര്യം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ചാണ്ടി ഉമ്മന്റെ പ്രകടനം, അതായത് ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ നിമിഷപ്രിയയുടെ കാര്യം വരെ എത്തി നിൽക്കുമ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ പ്രശ്നം ഒക്കെ ആ പഴയ വലിയ, അതായത് ചാണ്ടി ഉമ്മൻ നമ്മളോട് സംസാരിക്കുമ്പോൾ പോലും പറയുന്നത് എൻ്റെ പിതാവ് എന്നാണ്. അതായത് ആ വലിയ പിതാവിന്റെ, ചാണ്ടി ഉമ്മന്റെ ഭാഷയിൽ ആ വലിയ പിതാവിന്റെ ഈ മകൻ വളരെ ദീർഘദൂരം ഇവരെക്കാൾ ഈ പറയുന്ന അദ്ദേഹം തന്നെ കണ്ടെത്തിയ, ഉമ്മൻചാണ്ടി തന്നെ കണ്ടെത്തിയ അദ്ദേഹത്തിന്റെ വളർത്തുപുത്രന്മാരെക്കാൾ ഇതാ സ്വന്തം പുത്രൻ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ അദ്ദേഹത്തിന്റെ സതീർത്ഥന്മാരായിരുന്ന, അദ്ദേഹത്തിന്റെ കൂട്ടുകാരായിരുന്ന പഴയ നേതാക്കൾ ഒപ്പം കൂടി ഉണ്ടാകുമ്പോൾ കേരളത്തിൽ മറ്റൊരു ഗ്രൂപ്പ്, ആ പഴയ ഉമ്മൻചാണ്ടി നയിച്ച എ ഗ്രൂപ്പ് ഒരിക്കൽ കൂടി സജീവമാകുന്നു എന്ന് പറയുമ്പോൾ രാഷ്ട്രീയം പഠിക്കുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികൾ ഒന്നുകൂടെ ഉത്സുകതയോടെ നോക്കുകയാണ്. നമുക്ക് കാത്തിരിക്കാം, ഈ പോക്ക് എന്തിനായിരിക്കും, നല്ലതിന് തന്നെയാകട്ടെ. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന ഈ പറയുന്ന കോൺഗ്രസിന് അത് ഒരു ഉണർവേകും എന്ന് തന്നെ നമുക്ക് കരുതാം.